ഈ കാണുന്നത് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രമല്ല, ഒരു നീർത്തടമായിരുന്നു. നിരവധി ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു നീർത്തടം ഇന്ന് ബാലരാമപുരത്തിന്റെയും സമീപ പ്രദേശങ്ങളുടെയും മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ബാലരാമപുരത്തെ ഈ കച്ചേരിക്കുളം. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കണമെന്ന നിയമമുള്ളപ്പോഴും ഇവിടെ സംരക്ഷണം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മാലിന്യം കൊണ്ട് തള്ളപ്പെടുന്നത്. പരിസരവാസികളായ നിരവധി പേർക്ക് ദുരിതം വിതയ്ക്കുന്ന തരത്തിലാണ് ഈ മാലിന്യ സംസ്കരണം. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ഒരു ജലസ്രോതസ്സിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. രാത്രികാലങ്ങളിലെത്തിയാൽ മാലിന്യം കൊണ്ട് നിറയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അധികൃതരുടെ അനാസ്ഥയാണ് ഇതിനു പിന്നിൽ. മാലിന്യക്കൂമ്പാരം നിറയുന്നതോടെ ബാലരാമപുരം കച്ചേരിക്കുളത്തിന്റെ അവസ്ഥ ദുരിതപൂർണമാണ്. രാത്രി വൈകിയാൽ മാലിന്യം കൊണ്ട് നിറയ്ക്കുകയും തീയിട്ട് നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ കാണുന്നത്. കുടിവെള്ള സ്രോതസ് സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാവുകയാണ്. ബാലരാമപുരം കച്ചേരിക്കുളത്തിന്റെ ഈ ദുരവസ്ഥയ്ക്ക് എത്രയും വേഗം അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമായി തുടരുകയാണ്. ലക്ഷങ്ങൾ മുടക്കി ഈ ജലസ്രോതസ് സംരക്ഷിക്കുവാനായി കോടതി ഇടപെട്ടിട്ട് പോലും അധികൃതരുടെ അനാസ്ഥ കാരണം ഇതേവരെ ഒന്നും നടന്നിട്ടില്ല. മാലിന്യം നിറഞ്ഞതോടെ ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്നവർക്ക് മൂക്കുപൊത്താതെ പോകുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷവുമാണ്. രാജഭരണകാലത്തോളം പാരമ്പര്യമുള്ള കച്ചേരിക്കുളത്തിന്റെ അവശേഷിക്കുന്ന ഭാഗമെങ്കിലും സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാവുകയാണ്. ടൺ കണക്കിന് മാലിന്യമാണ് ഈ കുളത്തിന്റെ ചുറ്റും കിടക്കുന്നത്. ഇവിടെ താമസിക്കുന്ന ഓരോ പരിസരവാസികളും പകർച്ചവ്യാധി ഭീതിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഒരു കാലത്ത് നൂറുകണക്കിന് ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ബാലരാമപുരത്തെ ഏറ്റവും വലിയ നീർത്തടമായിരുന്നു ഈ കാണുന്ന കച്ചേരിക്കുളം. ഇന്ന് അതുപോലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ മാലിന്യം കൊണ്ട് തള്ളുന്നതിനായി ആശ്രയിക്കുന്ന പ്രധാന കേന്ദ്രമായി മാറുകയാണ് കച്ചേരിക്കുളം. എത്രയും വേഗം ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ ഈ നീർത്തടത്തിൽ അവശേഷിക്കുന്ന ഭാഗം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരും അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി നീർത്തടം സംരക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും യാഥാർത്ഥ്യമായിട്ടില്ല. കോടതി ഇടപെട്ടിട്ട് പോലും നീർത്തടം സംരക്ഷിക്കുവാനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതേവരെ ഉണ്ടായിട്ടുമില്ല. ബാലരാമപുരം പഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് നാട്ടുകാരും. ഈ ദുരവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമായി തുടരുകയാണ്.